Hi friends, welcome back our YouTube channel Mathews Curryworld. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് മാങ്ങയിട്ട മീൻ കറിയാണ്. ഇത് നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കിയാലോ? ക്ലീൻ ചെയ്ത 1/2 കിലോ മീനാണ് അതിനായിട്ട് എടുത്തിട്ടുള്ളത്. 4 വെളുത്തുള്ളി, 6 കുഞ്ഞുള്ളി, 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി, ഇവ ചെറുതായി അരിഞ്ഞത്, 4 തണ്ട് കറിവേപ്പില, 2 വറ്റൽമുളക്, ഒരു മീഡിയം സൈസ് മാങ്ങ നീളത്തിലരിഞ്ഞത്. ഇനി അരപ്പിന് വേണ്ടി 1 കപ്പ് തേങ്ങയിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ചേർത്ത് നന്നായി അരച്ചെടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ കടുകും, കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 2 വറ്റൽ മുളകും കറിവേപ്പിലയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് 1 മിനിറ്റ് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് ഗോൾഡൻ കളർ ആകുന്നതിന് മുമ്പ് തന്നെ അതിലേക്ക് അരച്ചു വെച്ച അരപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ അരപ്പ് തിളച്ചു വരുമ്പോൾ ഇതിലേക്ക് ക്ലീനാക്കി വെച്ച മീനിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 5 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. 5 മിനിറ്റിന് ശേഷം ഇത് തുറന്ന് ഇതിലേക്ക് അരിഞ്ഞു വെച്ച മാങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല പുളിയുള്ളതിനാൽ വേറെ പുളി ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഇനി ഇത് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റും കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാങ്ങയിട്ട മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ബോളിലേക്ക് മാറ്റിയെടുക്കാം. മാങ്ങയിട്ട മീൻകറി ഒരു തനി നാടൻ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.